നമസ്കാരം, നമ്മളോടിപ്പം ഇപ്പോൾ ഉള്ളത് ആ, സംവിധായകൻ sajin baabu ആണ്. സോ നമസ്കാരം. ഈ ഒരു I F F K ഓളം, പ്രത്യേകിച്ച് രാത്രിയാണ്, ടാഗോർ തിയേറ്ററിൽ സ്വാഭാവികമായിട്ടും ആളും ബഹളമൊക്കെ ഉണ്ട് തോന്നുന്നു ഈ I F F K സംബന്ധിച്ചോളം.
തീർച്ചയായിട്ടും ഈ വർഷത്തെ I F F കെയും എല്ലാ വർഷവും ഓരോ പ്രത്യേകതകളും I F F കെക്ക് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെയാണ് ഈ വർഷത്തെ I F F കെയും. ഈ പറഞ്ഞ പോലെ ഈ ഓളവും ആൾക്കാർ ഈ പറഞ്ഞ പോലെ സിനിമ കാണൽ മാത്രമല്ല, അതിനുപരി എല്ലാവരെയും കാണുക, മീറ്റ് ചെയ്യുക, മീറ്റിംഗ് പോയിൻ്റ് ആൾക്കാരെ കാണുക, സ്റ്റുഡൻസ് പരസ്പരം സ്റ്റുഡൻസും ഫിലിം മേക്കേഴ്സും കാണുക, ഫിലിം മേക്കേഴ്സും സ്റ്റുഡൻസും തമ്മിൽ കാണുക, അങ്ങനത്തൊക്കെയുള്ളൊരു ഇതാണല്ലോ നമ്മുടെ I F F കെയുടെ പ്രത്യേകത തന്നെ അതാണല്ലോ. ഈ വർഷവും അതുപോലെ തന്നെയാണ്. ഞാൻ എല്ലാ വർഷവും വരുമ്പോഴും ഓരോ തരത്തിലുള്ള എക്സ്പീരിയൻസാണ് എനിക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇപ്രാവശ്യവും നല്ലൊരു വൈബാണ്, നല്ലൊരു എക്സ്പീരിയൻസാണ് കിട്ടുന്നത്. അതോടൊപ്പം നല്ല സിനിമകളും കാണാൻ പറ്റുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നു. ഒരുപാട് നല്ല സെലക്ഷനൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല വേൾഡ് സിനിമയാവട്ടെ ഇന്ത്യൻ സിനിമയാവട്ടെ ഒക്കെ നല്ല രീതിയിലാണ് ഇതുവരെ കാണാൻ പറ്റിയത്. അതുപോലെ തന്നെ ഒരുപാട് സുഹൃത്തുക്കളെ കാണാൻ പറ്റുന്നുണ്ട്, സിനിമയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് പേരെ കാണാൻ പറ്റുന്നുണ്ട്, മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പലതും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നല്ല രസമുള്ള നല്ല വൈബുള്ള നല്ലൊരു മേള തന്നെയാണ് I F F K. അതിനൊരു മാറ്റവും ഇല്ല, ഈ വർഷവും അത് തുടരുന്നു, അത്രയേ ഉള്ളൂ.
അല്ല, ഞാൻ സ- സാധാരണ നമ്മൾ ഗസ്റ്റിനോട് ചോദിക്കാറുണ്ട്, സിനിമകൾ കണ്ടിരുന്നോ അല്ലെങ്കിൽ രണ്ട് സിനിമകൾ ഇപ്പോൾ നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഏ- ഏതൊക്കെയായിരിക്കും ഈ ഇപ്പോൾ കണ്ടതിൽ വെച്ച്?
കണ്ടതിൽ ഒരുപാട് സിനിമകളുണ്ട്. ഇപ്പോൾ എനിക്ക് പെട്ടെന്ന് ലിസ്റ്റ് ഓർമ്മ വരുന്നത് ഇപ്പോൾ ഇന്ത്യൻ സിനിമയിലാണെങ്കിൽ ആഗ്ര എന്ന് പറയുന്ന സിനിമയുണ്ട്, ആംബുഷ് എന്ന് പറയുന്ന സിനിമയുണ്ട്, മറാത്തി സിനിമയാണ്. അതുപോലെ തന്നെ മീ ക്യാപ്റ്റൻ എന്ന് പറയുന്ന സിനിമയുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും നല്ല വേറെ പല സിനിമകളും എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ഡ്രിഫ്റ്റ് എന്ന് പറയുന്ന സിനിമയുണ്ട്. അപ്പോൾ പിന്നെ പാംഡ്യൂർ കിട്ടിയ സിനിമയുണ്ട് ഈ വർഷത്തെ പാംഡ്യൂർ. അതുപോലെ തന്നെ ഗോവയിലും ബെസ്റ്റ് സിനിമയ്ക്ക് അവാർഡ് കിട്ടിയ എൻലെസ് ബോർഡർ എന്ന് പറഞ്ഞ സിനിമയുണ്ട്. അങ്ങനെ ധാരാളം സിനിമയുണ്ട് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന. ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്ത് പറഞ്ഞാണ് ഇത്തരം സിനിമകളുടെ പേരുകൾ. അതുപോലെ തന്നെ ഒരുപാട് സിനിമകൾ ഇവിടെ ഉണ്ട് കാണാൻ. ഇതെല്ലാം ഓരോന്നും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളും വ്യത്യസ്തമായിട്ടുള്ള എക്സ്പീരിയൻസും വ്യത്യസ്തമായിട്ടുള്ള കഥ പറച്ചിൽ രീതിയും വ്യത്യസ്തമായിട്ടുള്ള വിഷ്വൽ ലാംഗ്വേജും ഫിലിം ലാംഗ്വേജും ട്രീറ്റ്മെൻറ്റും ഒക്കെ ഉള്ള സിനിമകൾ തന്നെയാണ്. തീർച്ചയായിട്ടും ഇതെല്ലാം കാണുമ്പോൾ എനിക്ക് തോന്നുന്നു വിദ്യാർത്ഥികളും ഇവിടുത്തെ ഫിലിം മേക്കേഴ്സും എല്ലാവരും കാണേണ്ട അത്രയും വൈവിധ്യം ഈ ഫെസ്റ്റിവലിനുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്.
അപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ ഈ കോവിഡ് വന്നതിന് ശേഷം ആളുകൾക്ക് ഒരു ലോക സിനിമയിലോട്ടൊരു ഒരു വാതിൽ തന്നെ ഒരു തുറക്കുന്നൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഒ ടി ടിയിൽ ആണെങ്കിലും അല്ലാതെയും ഒരു വേൾഡ് സിനിമയിലോട്ട് കൂടുതൽ കാണുന്നൊരു ഒരു രീതിയിലുണ്ടായി. I F F K അങ്ങനെ ഒരു മാറ്റം കൂടുതലായിട്ട് വന്നിട്ടുണ്ടോ പ്രേക്ഷകർക്കിടയിലും?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു കോവിഡ് സമയത്താണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ മലയാള സിനിമയിൽ നിന്നും റീജിയണൽ സിനിമയിൽ നിന്നും ഉപരിയായിട്ട് എല്ലാ ലാംഗ്വേജ് സിനിമകളും കാണാൻ ഒരു അവസരം കിട്ടുന്നത്. പിന്നെ നമ്മളിപ്പം സിനിമ നേരത്തെ പണ്ട് കാലത്ത് ഫെസ്റ്റിവലുകളിൽ ലോകത്ത് വളരുന്ന വലിയ ഫെസ്റ്റിവലുകളിൽ ഉണ്ടാകുന്ന സിനിമകളൊക്കെ നമ്മൾ ഫെസ്റ്റിവലിൽ വരുമ്പോഴാണ് കാണുന്നത്. ഇന്ന് നമുക്കെല്ലാം ഒ ടി ടി ഉണ്ട്, നമ്മൾ പോക്കറ്റിൽ മൊബൈൽ ഫോൺ ഇട്ടിട്ടാണ് നടക്കുന്നത്. എല്ലാ തിയേറ്റർ മൊബൈലിലാണ് ഉള്ളത്, എല്ലാ നെറ്റ്ഫ്ലിക്സും ആമസോണും പല മൂവിയും ഗിബിയും എല്ലാം ഉള്ളത് ഈ സിനിമയാണ്. ആ കാലഘട്ടത്തിലും ഈ ഒരു ഓളവും വൈബും ഉള്ളതുകൊണ്ടാണ് ഇപ്പോഴും ആൾക്കാർ വരുന്നത്. പിന്നെ ലോക സിനിമ എല്ലാത്തരം സിനിമ സിനിമ ഭാഷയ്ക്കപ്പുറമായിട്ട് എനിക്ക് തോന്നുന്നു കോവിഡ് സമയത്ത് ഒരുപാട് പേർക്ക് ഒരുപാട് സമയം ഉണ്ടായിരുന്നതുകൊണ്ട് അത് വളരുകയും ഒരുപാട് കണ്ട് ശീലം ഉണ്ടാവുകയും ചെയ്തു. അതിൻ്റെ ഒരു ഗുണം വേറെ തരത്തിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പലതരത്തിലുള്ള മാറ്റങ്ങളല്ല, കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ എല്ലാ സമയത്തും ഉണ്ടാവാറുണ്ട്.
അതിലൊന്ന് മാത്രമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്.
ഓക്കെ, ചോദിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല. എന്താണ് പുതിയ സിനിമകൾ, കാര്യങ്ങൾ, ഡിസ്കഷൻസ് എന്തെങ്കിലും പുതിയ സിനിമകൾ?
തീർച്ചയായിട്ടും ഒരു ഫിലിം മേക്കർ എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് പടം ചെയ്ത ഒരാളെന്ന നിലയിൽ നമ്മളെപ്പോഴും അത് ശ്രമിച്ചുകൊണ്ടിരിക്കുക. എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യം ഇത് തന്നെയാണ്. അപ്പം തീർച്ചയായിട്ടും അത് ആലോചനയിലാണ്. അത് ഉത്തരം തന്നെയാണ് ഞാൻ നിങ്ങളോടും പറയുന്നത്. ഓക്കെ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.